നമസ്കാരം. പുതിയ സുപ്രീം കോടതി വിധിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അധികാരമില്ലാത്ത അധികാര കേന്ദ്രങ്ങളാണ് രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും എന്നത് ഭരണഘടന മുന്നേ തന്നെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളൊരു കാര്യം. ഭരണഘടനയിൽ പറയുന്ന രീതി അനുസരിച്ച് ഇന്ത്യയുടെ പ്രഥമ പൗരനാണ് രാഷ്ട്രപതി. അതേപോലെ തന്നെ സംസ്ഥാനത്തെ പ്രഥമ പൗരനാണ് സംസ്ഥാനത്തെ ഗവർണർ. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും അവരുടെ അധികാരപ്രയോഗത്തിൽ വലിയ പരിമിതി ഭരണഘടന തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ പ്രധാനപ്പെട്ട ചുമതല കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങളെ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കുന്നതിനെ സഹായിക്കുക എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയും ക്യാബിനറ്റുമാണ് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ അധികാര കേന്ദ്രം. അവർ പറയുന്നതനുസരിച്ച് അവർക്ക് ഉപദേശം നൽകുക എന്ന് പറയുന്ന ഒരു ചുമതല മാത്രമാണ് രാഷ്ട്രപതിക്കുള്ളത്. അതുപോലെ ഓരോ സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി അടങ്ങുന്ന ക്യാബിനറ്റുമാണ് അതാത് സംസ്ഥാനത്തിൻ്റെ അധികാര കേന്ദ്രം. അവർ പറയുന്നതനുസരിച്ച് അവർക്ക് ഉപദേശങ്ങൾ കൊടുത്ത് അവരോടൊപ്പം സംസ്ഥാനത്തിൻ്റെ ഭരണ സംവിധാനത്തെ ക്രമപ്പെടുത്തുക എന്ന ഒരു ജോലി മാത്രമാണ് ഗവർണർക്കുള്ളത്. ഫലത്തിൽ ഗവർണറും രാഷ്ട്രപതിയും കടലാസ് അധികാരങ്ങളുള്ള കേന്ദ്രങ്ങൾ മാത്രമാണ്. ഇതാണ് ഇന്ത്യൻ ഭരണഘടന പൊതുവിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള കാര്യം. എന്നാൽ ഈ അടുത്ത കാലത്ത് അതിന് വ്യത്യസ്തമായിട്ടുള്ള ചില കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം പല ഗവർണർമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ട് സംസ്ഥാന നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അംഗീകാരം നൽകാതെ അലമാരയിൽ അടച്ചുപൂട്ടി വെക്കാൻ ഗവർണർമാർ താല്പര്യം കാണിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ജനങ്ങളുടെ ഇച്ഛകൾ, ജനങ്ങളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാതെ പോകും. അവസാനം അത് കോടതി കയറുകയും കോടതി പുതിയ നിരീക്ഷണം നടത്തുകയും ചെയ്തു. കോടതിയുടെ പുതിയ നിരീക്ഷണം അനുസരിച്ച് ഗവർണർമാർക്ക് വീറ്റോ പവറില്ല. നമ്മൾ ആദ്യം കരുതിയത് ആ ഗവർണർമാർക്ക് മാത്രമുള്ള ഒരു കർശനമായിട്ടുള്ള ഉപദേശമാണ് എന്നാണ്. അല്ല, കുറച്ചും കൂടി അത് മുന്നോട്ട് ചെല്ലുന്ന സമയത്ത് രാഷ്ട്രപതിക്കും വീറ്റോ പവറില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. കാരണം നിയമസഭ പാസാക്കുന്നതായ ബില്ലുകൾ സമയോചിതമായി ഒപ്പുവെച്ച് നിയമമാക്കുന്ന ചുമതലയാണ് ഗവർണർക്കും രാഷ്ട്രപതിക്കുമുള്ളത്. അതിലുള്ള പോരായ്മകൾ അവർക്ക് ചൂണ്ടിക്കാണിക്കാം, അതിന് പരിഹാരം നിർദ്ദേശിക്കാം. പക്ഷേ എല്ലാ കാലത്തേക്കുമായി അത് അലമാരക്കകത്ത് അടച്ചുപൂട്ടി ഞാൻ ഒപ്പുവെച്ചില്ലെങ്കിൽ ബില്ലുകൾ മരിച്ചു പോവും എന്ന് വിലപിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് ഗവർണർമാർ മാറേണ്ടതില്ല എന്നതാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം.
ഇതിനോട് കേരളത്തിലെ ഗവർണർ രാജേന്ദ്ര ആലേക്കർ പ്രതികരിച്ചത് ഇത് ഭരണഘടനയുടെ അമിത അധികാര പ്രക്രിയയാണ് എന്നാണ്. ഭരണഘടനയെ നിയന്ത്രിക്കാൻ പാർലമെന്റിനുള്ള അധികാരങ്ങളെപ്പോലും കയ്യേറ്റിക്കൊണ്ടാണ് കോടതി ഇപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ അമിത അധികാര പ്രയോഗം നടത്താൻ കോടതി തുനിഞ്ഞാൽ പിന്നെ പാർലമെന്റിൻ്റെ ആവശ്യമെന്ത് എന്നാണ് ഗവർണർ ചോദിച്ചത്. ആർലേക്കറുടെ ആ ചോദ്യം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിൽ പ്രയോഗിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മറുപടി പറയുകയാണ് ചെയ്തത്. അല്ലാണ്ട് ഗവർണർ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി പറയുന്നതിന് അനുസരിച്ചോ അല്ലെങ്കിൽ ഭരണഘടന പറയുന്നതിനനുസരിച്ചോ മാത്രമാണ് പ്രവർത്തിക്കേണ്ടത്. എന്തിനാണ് സുപ്രീം കോടതി? ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ കാര്യങ്ങളും പരിശോധിക്കാനും വിലയിരുത്താനുമുള്ള അവസാന വാക്കാണ് സുപ്രീം കോടതി എന്നത്. സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനം പോലും അത് ഭരണഘടനയ്ക്ക് വിധേയമാണോ അല്ലയോ എന്ന് നിശ്ചയിക്കുന്നത് ഗവർണറോ രാഷ്ട്രപതിയല്ല, സുപ്രീം കോടതിയാണ് അത് നിശ്ചയിക്കേണ്ടത്. സുപ്രീം കോടതിക്ക് അതിനുള്ള അധികാരം നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അധികാരം ഉപയോഗിച്ചാണ് സുപ്രീം കോടതി ഇപ്പോൾ ഗവർണർമാരും അതേപോലെ രാഷ്ട്രപതിയും നിയമസഭയും പാർലമെൻറ്റും ഒക്കെ പാസ്സാക്കുന്ന ബില്ലുകളിൽ സമയോചിതമായിട്ട് ഒപ്പുവെക്കണം എന്ന ആവശ്യമുയർത്തി. അത് ഭരണഘടനാ വിധേയമായിട്ടുള്ള ഒരു വിചാ എന്താണ് വിധിയും വിചാരണയുമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ട ആവശ്യം. അങ്ങനെ പോയാൽ മാത്രമാണ് ഭരണഘടനയെ നിലനിർത്താനായിട്ട് കഴിയുക. ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ചുമതലയും സുപ്രീം കോടതിയിൽ തന്നെയാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. പലരും ഇതിനെ ജുഡീഷ്യൽ ആക്ടിവിസം എന്നൊക്കെ വിളിക്കാറുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ രാഷ്ട്രീയ നേതാക്കൾ അവരുടെ പരിധി കടന്ന് അപ്പുറത്തേക്ക് നീങ്ങുമ്പോൾ സംഭവിക്കുന്നതായിട്ടുള്ള ദുരന്തമുണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി വളരെ കർശനമായിട്ടുള്ള നിലപാടാണ് സുപ്രീം കോടതി എടുക്കുന്നത്.